പരിശുദ്ധ ഖുർആനിൻ്റെ ബേസ്മെൻറ്റും ഫൗണ്ടേഷനും കണ്ടെത്തുന്ന തത്രപ്പാടിലാണ് ഇപ്പോൾ എല്ലാവരും. പരിശുദ്ധ ഖുർആനിന് ബേസ്മെൻറ്റും ഫൗണ്ടേഷനൊന്നും ഉണ്ടാവില്ല. കാരണം അത് ഇറക്കപ്പെട്ടിട്ടുള്ളത് ഭൂമിക്കല്ലല്ലോ, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ നൂറിലേക്കാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. അതിനെങ്ങനെ ബേസ്മെൻറ്റും ഫൗണ്ടേഷനും ഉണ്ടാവുക? ആ സ്ഥാനത്ത് പരിശുദ്ധ കഅബാലയത്തിന് ബേസ്മെൻറ്റും ഫൗണ്ടേഷനും ഉണ്ടാവും. അതിൻ്റെ കാരണം അത് ഇറക്കപ്പെട്ടിട്ടുള്ളത് ഭൂമിയിലാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരിക്കും നമുക്ക് ഹജ്ജും ഉംറയും അവിടെ വന്ന മാറ്റത്തിരുത്തലുകൾ കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഈ മാറ്റത്തിരുത്തലുകളൊക്കെ നമ്മളുടെ നാശത്തിനും വേണ്ടിയാണ് എന്നുള്ളത് ആരും ചിന്തിക്കണില്ല. അത് അതിൻ്റെ മഹിമ പറഞ്ഞ് നടക്കുകയാണ്. അതുപോലെ തന്നെ അതേ മാറ്റത്തിരുത്തലുകൾ ഇവിടെയും നമ്മൾ അനുകരിച്ചു. ഇപ്പോൾ ഇവിടെ ഫൗണ്ടേഷൻ ഏതാണ്, വോൾ ഏതാണ് എന്ന് തിരിച്ചറിയാത്ത വിധത്തിലുള്ള നിർമ്മിതികളൊക്കെ വന്നു. പഴയ നിർമ്മിതികളൊക്കെ എന്ന് പറഞ്ഞാൽ വോൾ ഏതാണ്, ഫൗണ്ടേഷൻ ഏതാണ് എന്നൊക്കെ ശരിക്ക് തിരിച്ചറിയാൻ പറ്റിയിരുന്നു. ഏതായാലും ഇത്തരം നിർമ്മിതികൾക്കൊക്കെ എന്തായാലും ഒരു അറുതി ഉണ്ടാവും. അതിൻ്റെ ഒരു തിക്താനുഭവം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന വീട് പരിശുദ്ധ കഅബാലയത്തിൻ്റെ നിർമ്മിതിയുടെ അതേ നിബന്ധനകൾ പാലിച്ചു കാണ്ട് വീട് നിർമ്മിക്കുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അത് ഹൈന്ദവാചാരമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ പരിഹസിക്കുന്നുണ്ടാണ്. അപ്പോൾ അവർക്കാണെങ്കിലോ അവരുടെ ജീവിതത്തിൽ ഇതേപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളോ അതുപോലെ തന്നെ ആക്സിഡൻറ്റിൽ ചെന്ന് പെടുക, അവരുടെ ജീവിതം അസുഖങ്ങളില്ല, അവർക്കൊക്കെ വളരെ ശാന്തമായിട്ടുള്ള ജീവിതമാണ് അവർ നയിക്കുന്നത്. ലഹരിയിൽ ചെന്ന് പെടുക, മക്കൾ ലഹരിയിൽ ചെന്ന് പെടുക, അതുപോലെ തന്നെ വലിയ പഠിപ്പിസ്റ്റുകളായിട്ട് നടക്കുക, കല്യാണം വേണ്ട എന്ന് പറയുക, ഇതൊന്നും അവരുടെ ഇടയിലില്ല. അവരുടെ ജീവിതം അവരുടെ റബ്ബിന് കടപ്പെട്ടിട്ട് അവർ ശാന്തമായിട്ട് ജീവിക്കുന്നു. അവരൊക്കെ ഈശ്വരവിശ്വാസികളാണ്, നിരീശ്വരവാദികളല്ല. അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം കിടക്കുന്നത്. അത് കണ്ട് പഠിക്കണം. അത് കണ്ട് പഠിക്കാമല്ലോ എല്ലാവർക്കും. കാരണം അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചര്യയാണ്. വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന വിധത്തിലാണ് അതിൻ്റെ നിർമ്മാണം പരിശുദ്ധ കഅബാലയം. കാരണം അതിൻ്റെ നിർമ്മിതി എന്ന് പറഞ്ഞാൽ അതേപോലെ എല്ലാവരും വീട് വെക്കൽ മനുഷ്യന് അത്യാവശ്യമാണ്. എല്ലാ മതക്കാർക്കും അത് അനുകരിക്കുന്നത് നന്നായിരിക്കും. അത് അനുകരിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട് താനും. അവിടെയാണ് നമ്മൾ ചിന്ത കൊടുക്കേണ്ടത്.